ക്രിസ്തുവിൽ പ്രിയ സഹോദരങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലെ ക്രിസ്മസ് ഒരു പ്രത്യേകത നിറഞ്ഞതാണ്. ക്രിസ്തുവിന്റെ മനുഷ്യ അവതാരത്തിന്റെ മഹാജുബിലിക്കായി ഒരുങ്ങുന്ന ഈ പുണ്യദിനത്തിലാണ് നാം ഓരോരുത്തരും ബത്ലഹേമിലെ കാലിത്തൊഴുത്തിലേക്ക് നടന്നു നീങ്ങുന്ന നമ്മള് ലോകത്തിന്റെ രക്ഷകനായ ഉണ്ണിയേശു പിറന്നു വീഴുന്ന ആ പുണ്യസുദിനം മഹ്മാർ കാഴ്ച സമർപ്പിച്ച സ്വർണത്തെക്കാളും കുന്തിരിക്കത്തെക്കാളും മീറയേക്കാളും അതിൽ നിന്നും വ്യത്യസ്തമായ ഒന്നിനെ കുറിച്ചാണ് നാം ഇവിടെ ചിന്തിക്കുന്നതും ധ്യാനിക്കുന്നതും. ഇന്നത്തെ എൻ്റെ ചിന്തയ്ക്കാധാരം ഉണ്ണീശോയ്ക്ക് സമ്മാനമായി നൽകുന്നത് ഉണ്ണീശോയ്ക്ക് കാൽത്തള. സാധാരണഗതിയിൽ കാൽത്തള എന്ന് ചിന്തിക്കുമ്പോൾ നാം എല്ലാവരും ഒരു അതിനെ ഒരു ആഭരണമായിട്ടാണ് കാണുന്നത്. എന്നാൽ ക്രിസ്തുവിന്റെ കാര്യത്തില് കാൽത്തള മറ്റൊരർത്ഥമാണ് നമുക്ക് നൽകുന്നത്. ദൈവപുത്രനായിരുന്ന ക്രിസ്തു പാപികളെയും രോഗികളെയും ദരിദ്രരെയും ഒറ്റപ്പെടുന്ന സമൂഹത്തിലുള്ളവരെയും അന്വേഷിച്ച് നടത്തിയ ഒരു യാത്ര, അതായിരുന്നു ക്രിസ്തുവിന്റെ സഞ്ചാരപാത എന്ന് പറയുന്നത്. ഒറ്റപ്പെടല് പലപ്പോഴും ജീവിതത്തിൽ താങ്ങാനാവാത്ത ഒന്നാണ്. അങ്ങനെയെങ്കിൽ യഥാർത്ഥമായ കാൽത്തള എന്ന് പറയുന്നത് നമ്മുടെ പാദങ്ങളുടെ സമർപ്പണമാണ്. നമ്മുടെ പാദങ്ങള് യഥാർത്ഥമായിട്ട് സഞ്ചരിക്കുകയാണെങ്കിൽ നമുക്കവിടെ സന്തോഷം കണ്ടെത്തുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ വേദനയില് അവനോടൊപ്പം സഹതപിക്കുന്നവരാണെങ്കിൽ നമ്മുടെ സഞ്ചാരം എപ്പോഴും ദൈവത്തിന്റെ തിരുവിഷ്ടമനുസരിച്ചായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയൊരു ജീവിതം എന്ന് പറയുന്നത്, ഒരു വിശുദ്ധമായ ജീവിതം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഇഷ്ടമനുസരിച്ച് സഞ്ചരിക്കുമ്പോൾ അത് ദൈവത്തിന്റെ തിരുഹിതത്തിന് അനുസൃതമായിട്ടുള്ള ഒന്നായിരിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്ന് ഈ പുൽക്കൂട്ടിലേക്ക് കടന്നു നീങ്ങുമ്പോൾ ക്രിസ്തുവിന്റെ കാൽത്തള, ഉണ്ണീശോയ്ക്ക് നൽകുന്ന സമ്മാനം എന്ന് പറയുന്ന കാൽത്തള നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലെ പുണ്യങ്ങളാണ്. നാം ക്രിസ്തുവിന് വേണ്ടിയിട്ട് വരവിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നാം ഓരോരുത്തരും ഓരോ ദിനങ്ങളിലും സമർപ്പിക്കുന്ന ഓരോ പുണ്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാതൃക. നമുക്കിന്ന് ചിന്തിക്കുവാൻ സാധിക്കുന്നതും അത് തന്നെയായിരിക്കണം. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വചനത്തില് നാം ധ്യാനിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മ വചനത്തെ സ്വീകരിച്ചുകൊണ്ട് തന്റെ ഇളയമ്മയായ എലിസബത്തിനെ മണിക്കൂറുകളോളം യാത്ര ചെയ്ത് അവിടെ ചെന്ന് അമ്മയ്ക്ക് വേണ്ടി, ആ ഇളയമ്മയ്ക്ക് വേണ്ടി ശുശ്രൂഷകൾ ചെയ്ത് മൂന്ന് മാസത്തിന് നേരം മൂന്ന് മാസത്തിന് ശേഷം തിരിച്ചു വരുന്നത്.
ഇതൊരു പുണ്യത്തിന്റെ യാത്രയാണ്, തീർത്ഥാടനമാണ്, മഹാജൂബിലിയുടെ ഒരു അനുഗ്രഹ നിമിഷമാണ്. അതിനാൽ ഇന്നത്തെ സൽപ്രവൃത്തിക്കായി സന്തോഷത്തിന്റെ രണ്ടാം രഹസ്യം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം ഉരുവിട്ടുകൊണ്ട് ക്രിസ്തുവിന് നമ്മെ തന്നെ സമർപ്പിക്കാം. അങ്ങനെ നമ്മുടെ ഈ പ്രാർത്ഥനകളിലൂടെ നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കണം. എൻ്റെ ഈ പ്രാർത്ഥനകളുടെയും ജീവിതത്തിന്റെയും അർത്ഥം ക്രിസ്തുവിന് നൽകുന്ന സമ്മാനമായ കാൽത്തല നമുക്ക് സമർപ്പിക്കാം. ഈ പുണ്യമായ ദിനത്തിൽ നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കുവാനായിട്ട് നമുക്ക് ഒരുങ്ങാം. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് നന്ദി.